ജാസ്മിൻ അഭിഷേക് യുദ്ധം മുറുകുമ്പോൾ നന്ദന, നോറ തുടങ്ങിയവർ ഏറ്റവും അവസാന സ്ഥാനത്ത് നിന്ന് കരകയറാനുള്ള ശ്രമം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് പ്രവചനാതീതമായിട്ടുള്ള ഒരു വോട്ടിങ്ങിലോട്ട് കാര്യങ്ങളൊക്കെ നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്ന് രാത്രി 12 മണിയോടുകൂടി ഹോട്ട്സ്റ്റാർ വോട്ടിംഗ് അവസാനിക്കുന്നതായിരിക്കും. അപ്പം Bigboss Malayalam season 6-ന്റെ 12 ആഴ്ചത്തെ വോട്ടിംഗ് തുക വെള്ളിയാഴ്ച രാവിലെ 9:25 വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പോൾ ഏറ്റവും കൃത്യമായിട്ട് വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. 10 മത്സരാർത്ഥികൾ 7 പേര് നോമിനേഷന് വന്നിട്ടുണ്ട്. അതുകൊണ്ട് വാശിയേറിയ പോരാട്ടം തന്നെ ഓരോ മണിക്കൂറിലും കാഴ്ചവെച്ച് നിലനിൽപ്പിനുള്ള പോരാട്ടം തന്നെയാണ് നടത്തുമ്പോൾ ജാസ്മിൻ ഫാൻസിന്റെ പവർ തെളിയിച്ചുകൊണ്ട് മുൻപോട്ട് വന്നിരിക്കുകയാണ്. 2,84,622 എന്ന് പറഞ്ഞ വോട്ടിംഗ് സംഖ്യ ഉയർത്തി ഒരു കൂറ്റൻ ലീഡോട്ട് ജാസ്മിൻ കുതിക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് അഭിഷേകം വിട്ടുകൊടുക്കാത്തതെന്ന് ഉറപ്പിച്ചുള്ള മുന്നേറ്റം ഈ ഒരു മണിക്കൂറിലും കാഴ്ചവെക്കുന്നുണ്ട്. കഴിഞ്ഞ മണിക്കൂറുകളെ അപേക്ഷിച്ച് അഭിഷേകിന് നേരിയ തോതിൽ വോട്ട് ഉയർത്താൻ സാധിച്ചിട്ടുണ്ട്. 2,79,536 വോട്ട് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനം കൈവിട്ട് കൊടുക്കാതെ ശ്രീതുവിന്റെ മുന്നേറ്റം ഈ ഒരു മണിക്കൂറിലും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. 2,46,895 വോട്ടാണ് ശ്രീതുവിന് ഈ ഒരു സമയം വരെ സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. നിലവിൽ നമുക്ക് നാലാം സ്ഥാനത്ത് കാണാൻ സാധിക്കും നമ്മുടെ സ്വന്തം മുടീനെയാണ്. മുടീനെ വോട്ടിംഗ് തകർച്ച ചില മണിക്കൂറിലൊക്കെ നേരിടുന്നുണ്ടെങ്കിലും സായിയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ബെറ്റർ പൊസിഷനിലോട്ടാണ് നമ്മുടെ ഋഷി നീങ്ങുന്നത്. 2,39,768 എന്ന് പറയുന്ന ഭേദപ്പെട്ട വോട്ടിംഗ് സംഖ്യയ്ക്ക് നമ്മുടെ ഋഷിക്ക് സ്വന്തമാക്കാൻ സാധിക്കുമ്പോൾ ഈ ഒരു മണിക്കൂറിലും അഞ്ചാം പൊസിഷൻ വിട്ടുകൊടുക്കാതെ ആ ഒരു സ്ഥാനത്ത് സേഫായിട്ട് കടിച്ചു തൂങ്ങി കിടക്കുന്ന സായിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. വോട്ടിംഗ് ഉയരുകയോ താഴുകയോ ചെയ്യുന്നില്ല. 2,26,159 വോട്ടുമായിട്ട് തന്റെ സ്ഥാനം സേഫ് ആക്കാനുള്ള ശ്രമം തുടരുമ്പോൾ ആറാം പൊസിഷനിൽ ഇതാ വീണ്ടും ട്വിസ്റ്റുകളുമായിട്ട് നന്ദന നോറെ അട്ടിമറിച്ച് മുൻപോട്ട് വന്നിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിച്ചിരിക്കുന്നത്. 2,19,362 വോട്ട് ഈ ഒരു മണിക്കൂർ വരെ നന്ദനയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ച് ഒരു സേഫ് സോണിലോട്ട് മാറാനുള്ള ശ്രമമൊക്കെ നടത്തുന്നുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് ഏഴാം സ്ഥാനത്ത് ഇപ്പൊ കാണാൻ സാധിക്കുക നോറനാണ്. നോറയ്ക്ക് നേരിയ വോട്ടിംഗ് തകർച്ചയ്ക്ക് അവസാനം, അതായത് ഈ ഒരു മണിക്കൂറുകൾ നേരിട്ടിട്ടുണ്ട്. ഇന്ന് രാത്രി വോട്ടിംഗ് അവസാനിക്കത്തുള്ളൂ. അതുകൊണ്ട് ഇനിയും മുൻപോട്ടുള്ള സാധ്യതയുണ്ട്. 2,17,009 വോട്ടാണ് ഇതുവരെ നേടിയെടുക്കാൻ നമ്മുടെ നോറയ്ക്ക് സാധിച്ചത്. എന്തൊക്കെയാണ് നിർണായകമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ഓരോ മണിക്കൂർ കഴിയുന്നതോറും വോട്ടിംഗ്. ഇന്ന് 12 മണിക്ക് വോട്ടിംഗ് അവസാനിക്കുമ്പോൾ ആരൊക്കെ പുറത്താകുന്ന കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയാണ് നിർണായകമായിട്ട് മാറുന്ന വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വോട്ട് രേഖപ്പെടുത്തിയിട്ട് ഹോട്ട്സ്റ്റാർ പോയി നിങ്ങളുടെ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാന്നു നിങ്ങൾ നോട്ട് ചെയ്ത് ആർക്കാന്ന് ഒന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കാനും മറക്കണ്ട. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.